Anugraha Rathri, Anugraha Rathri. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. ദിവ്യകാരുണ്യമാ യേശു എൻ ജീവനെ തേടിയെത്തും പാവന സുന്ദര രാത്രി. ദാവീദിൻ സൂനുവേ, പാപിയാം എന്നെ നീ അലിവാൽ തൊടണേ. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. Anugraha Rathri, Anugraha Rathri.
ഉത്ഥിതനായ യേശുവിന് ഏറെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 24 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെ കാണുന്നു. ഇന്ന് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന അല്ലെങ്കിൽ ഓർമ്മ തിരുനാളാണ്. ഈ ആരാധനാ സമയം നമ്മൾ ചെലവഴിക്കുന്നത് തോമാ ശ്ലീഹായുടെ ഒപ്പമാണ്. നമ്മളോടുകൂടി ഗുരുവും നാഥനുമായ ഈശോയെ ആരാധിക്കാൻ നമുക്ക് തോമാ ശ്ലീഹായെ പ്രത്യേകമായിട്ട് നമ്മളോടുകൂടി ക്ഷണിച്ചിരുത്താം. നമ്മുടെ ഈ ആരാധനാ സമയം ഈശോയുടെ തിരുമുമ്പിൽ നമ്മൾ ചെലവഴിക്കുമ്പോൾ കർത്താവും ദൈവമായി അവിടുത്തെ നമ്മളിന്ന് പ്രത്യേകമാംവിധം ഏറ്റുപറയാൻ നമ്മുടെ മനസ്സുകളെ ഹൃദയങ്ങളെ നമ്മൾ ഒരുക്കുകയാണ്. നമുക്ക് ഈശോയെ കൂടെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാം. കതകുകൾ അടച്ചിരിക്കെ ശിഷ്യന്മാരുടെ മുമ്പിലേക്ക് കടന്നു വന്ന ഉത്ഥിതനായ ഈശോയാണ് ഈ വിശുദ്ധ കുർബാനയിൽ തൻ്റെ സാന്നിധ്യം നമുക്ക് നൽകുന്നത്. ആ ഈശോയെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് നമുക്ക് സ്നേഹത്തോടെ ആദരവോടെ ആരാധനാ മനസ്സോടുകൂടി ഈശോയെ നമുക്ക് നമ്മുടെ മധ്യത്തിലേക്ക് സ്വീകരിക്കാം.
വിശ്വാസദീപം തെളിക്കാം, ആത്മചൈതന്യം നിറയ്ക്കാം. മാർത്തോമാ ശ്ലീഹതൻ വിശ്വാസതീക്ഷ്ണതയിൽ യേശു മഹേശനെ ആരാധിക്കാം. വിശ്വാസദീപം തെളിക്കാം, ആത്മചൈതന്യം നിറയ്ക്കാം. മാർത്തോമാ ശ്ലീഹതൻ വിശ്വാസതീക്ഷ്ണതയിൽ യേശു മഹേശനെ ആരാധിക്കാം. ഓ യേശുവേ, ആരാധന ആരാധന. ഓ യേശുവേ, ആരാധന ആരാധന. ഓ സ്നേഹമേ, ആരാധന ആരാധന. ഓ സ്നേഹമേ, ആരാധന ആരാധന. ഓ ജീവനേ, ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യം
ഓ ജീവനേ, ആരാധന ആരാധന.
ആരാധിക്കാം. നമുക്ക് തലകുനിച്ച് കർത്താവിന് നമുക്ക് ആരാധന അർപ്പിക്കാം.
ആരാധന ആരാധന,
നമ്മുടെ ശിരസ്സുകൾ നമിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ പ്രത്യക്ഷനായിരിക്കുന്ന സന്നിഹിതനായിരിക്കുന്ന ഈശോയെ നമുക്ക് ചേർന്ന് ആരാധിച്ച് പറയാം.
ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും
എന്നേരവും
എന്നേരവും
ആരാധനയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനകളും സ്തുതികളും ചിന്തകളുമെല്ലാം നമ്മളിന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വ്യക്തിപരമായ ക്രിസ്തു അനുഭവത്തോട് ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കും ഈ ആരാധനയിൽ നമ്മൾ മുമ്പോട്ട് പോവുക.
നമുക്ക് ഈ ആരാധനാ സമയത്തിന് ഒരു നിയോഗമുണ്ടാവട്ടെ. വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ട് കർത്താവിൽ നിന്ന് അകന്നുപോയ വ്യക്തികളെ നിങ്ങൾക്കറിയാമോ? അങ്ങനെയുള്ള ആരെയെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലോ അയൽവക്കങ്ങളിലോ സമൂഹത്തിലോ ഇടവകയിലോ ബന്ധത്തിലോ കർത്താവിൽ നിന്ന് അകന്നു കഴിയുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പ്രത്യേകം ഈശോയുടെ കാക്കൽ വെച്ചുകൊണ്ട് നമുക്ക് ഇന്ന് കർത്താവിനെ ആരാധിക്കാം. അവർക്ക് വേണ്ടി, അവർക്ക് പകരമായി നമ്മൾ നീ കർത്താവിൻ്റെ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ അവരെ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള എല്ലാവരെയും മനസ്സിൽ കണ്ട് ഒരുപക്ഷെ നമ്മുടെയൊക്കെ വിശ്വാസക്കുറവിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈശോയുടെ സാന്നിധ്യം, ഉത്ഥിതനായ യേശുവിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും പറയാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ച. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ഇന്നത്തെ ആരാധനയുടെ ഒരു വിഷയം പോലെ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നത് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വ്യക്തിപരമായ ഈശോ അനുഭവമാണ് എന്ന് നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. ഈ ആരാധനാ സമയം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ക്രിസ്തു അനുഭവമായി, ഗുരു അനുഭവമായി മാറട്ടെ. കർത്താവിനെ കണ്ടെത്താൻ, അവൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ നിൽക്കാൻ, സന്തോഷത്തോടെ അവന് സ്തുതി പറയാൻ ഈ ആരാധനാ സമയം നമുക്ക് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് 22-ാം സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വാക്യം ഓർക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഈശോയെ കണ്ടപ്പോൾ ഹൃദയം പൊട്ടി വിളിച്ച ആ ശിഷ്യൻ്റെ മനസ്സ് അത് നമുക്കുണ്ടാവട്ടെ. ഒത്തിരി കാത്തിരുന്ന് ഒത്തിരി പരിഹാസങ്ങളും കളിയാക്കലുകളുമൊക്കെ കേട്ട് സഹശിഷ്യന്മാരുടെ ഭാഗ്യത്തെ ഓർത്ത് കുണ്ഠിതപ്പെട്ട് തനിക്കെന്നാണ് അത് ലഭിക്കുക എന്ന് തീവ്രമായി അഭിലഷിച്ച് ആശിച്ചുകൊണ്ട് അദ്ദേഹം കണ്ണുനീരോടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ, 8 ദിവസങ്ങളെന്ന സുവിശേഷം നമ്മോട് പറയുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന ഒരു വിളി നമ്മൾ കേൾക്കുന്നത് 22-ാം സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വാക്യത്തിലാണ്.
22-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ കർത്താവിൻ്റെ കുരിശിലെ വിലാപം പോലും അതിനകത്ത് സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ വായിച്ചറിയും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സുകൾ എന്നെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു പ്രാർത്ഥന കേട്ടില്ല എന്ന് നമുക്ക് തോന്നിയ അവസരത്തിൽ, അല്ലെങ്കിൽ ഒരു കുരിശ്, ഒരു വിഷമം, ഒരു സങ്കടം നമ്മുടെ ഉള്ളിലേക്ക് വന്നപ്പോഴൊക്കെ നമ്മളും അറിയാതെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ടാവും. തോമാസയോട് നമുക്ക് ചേരാം. നമ്മുടെ വിളികളെ കേൾക്കുന്നവനാണ് കർത്താവ്, നമ്മുടെ വിളികളെ ശ്രദ്ധിക്കുന്നവനാണ് ഈശോ. നമുക്കറിയാം. അവൻ്റെ മുമ്പിലേക്ക് നമുക്ക് നമ്മുടെ കരങ്ങൾ നീട്ടിപ്പിടിക്കാം. എന്നിട്ട് കർത്താവിനെ നമുക്ക് വലിയ സന്തോഷത്തോടെ സ്തുതിക്കണം. കാരണം അവൻ മരണത്തിനപ്പുറത്തേക്ക് കടന്ന് ഉത്ഥിതനായി ജീവിക്കുന്നവനാണ്. ഉത്ഥിതനായ ഈശോയുടെ സാന്നിധ്യമാണ് ഈ വിശുദ്ധ കുർബാനയിലെ ക്രിസ്തു സാന്നിധ്യം എന്ന് നമ്മൾ പറയുന്നത്. മരണശേഷവും ജീവിക്കുന്ന കർത്താവായ ദൈവം അവൻ ഒറ്റപ്പെട്ടവനാ. അതുപോലെ ആരും ഈ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല, ഇന്നും ജീവിക്കുന്നുമില്ല. അവനാണ് നമ്മുടെ ഗുരുവും നമ്മുടെ കർത്താവും. അവനെ കണ്ടുമുട്ടുന്നവൻ്റെ സന്തോഷം, അവനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ഈ ആനന്ദം, അതെല്ലാം നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്കെല്ലാവർക്കും വിശുദ്ധ തോമാശ്ലീഹായോട് ചേർന്ന്, മറ്റ് ശിഷ്യന്മാരോട് ചേർന്ന്, ഉത്ഥിതനെ കണ്ടുമുട്ടിയ സുവിശേഷത്തിലെ എല്ലാ വ്യക്തികളോടും ചേർന്ന്, നമ്മുടെ വിശ്വാസ സമൂഹത്തോട് ചേർന്ന് ഉത്ഥിതനായ ഈശോയെ നമുക്കെല്ലാവർക്കും ചേർന്ന് സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവെ സ്തുതി. ദൈവമേ ഞങ്ങളങ്ങേ സ്തുതി.
യേശുവേ
ഈശോയെ ഞങ്ങളങ്ങേ മഹത്വപ്പെടുന്നു.
hallelujah, hallelujah, hallelujah,
ഞങ്ങളെ മുഴുവനായും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സർവ്വതും സമർപ്പിച്ചുകൊണ്ട്, ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും പരാതികളും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഉത്ഥിതനായ നിന്നു മുമ്പ് ഞങ്ങളുടെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധന, യേശുവേ സ്തോത്രം, കർത്താവേ മഹത്വം, ദൈവമേ സ്തുതി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ആമേൻ. ഒത്തിരി പേരെ നമുക്ക് ഈ ആരാധനയോട് ചേർത്ത് വയ്ക്കാനുണ്ട്. ഒത്തിരി നല്ല നിയോഗങ്ങൾ നമുക്ക് ഓർമ്മിക്കാം. നമ്മളായിരിക്കും നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപക്ഷേ ഈ ആരാധനയെ സംബന്ധിക്കാനാവാതെ അന്യനാടുകളിലോ ദൂരസ്ഥലങ്ങളിലോ ഒക്കെ ജീവിക്കുന്നവരുണ്ട്, ഉണ്ടാകാം.
അല്ലെങ്കിൽ കർത്താവിൻ്റെ കൃപ ഏറെ ആവശ്യമുള്ളവരുണ്ടാകാം. ഓരോരോ ജോലികളിലൊക്കെ വ്യാപൃതരായി കഴിയുന്നവരുണ്ടാകാം. അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് ഈശോയുടെ തിരുമുമ്പിലായിരിക്കാം. അവരുടെയൊക്കെ മുഖം മനസ്സിൽ നിങ്ങളൊന്ന് കാണുക. എന്നിട്ട് ഈശോയോട് പറയാം, ഈശോയെ, അവരിവിടെ ഇല്ലെങ്കിൽ പോലും ഞങ്ങളിതാ അവർക്ക് പകരമായി നിൻ്റെ മുമ്പിൽ ഈ സമയമായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലുള്ള എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. അതുപോലെ ഒത്തിരി ഒത്തിരി ആവശ്യങ്ങൾ നമുക്കുണ്ട്. അത് ഭൗതികമാകാം, ആത്മീയമാകാം, ഏതെങ്കിലും ഒക്കെ ആവട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നമ്മൾ പലപ്പോഴും പലരോടും പലതും പറയാറില്ല. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുന്നവരാ, കൊണ്ടു നടക്കുന്നവരാ. പലതും രഹസ്യമാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നവരല്ലേ നമ്മൾ. നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ ജീവിത പങ്കാളിയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ ബന്ധുജനങ്ങളെക്കുറിച്ചോ നമ്മളോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന സമൂഹത്തിലുള്ള മറ്റുള്ളവരെക്കുറിച്ചോ അതിലേറെ ഓരോ സങ്കടവും വിഷമവും രോഗവും ദുരിതവും അനുഭവിക്കുന്നവരെക്കുറിച്ച്, തകർന്ന കുടുംബങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഓരോരോ വിഷമങ്ങൾ, പ്രതിസന്ധികൾ, പരാതികളൊക്കെ നമുക്കുണ്ട്. അതെല്ലാം ഭാരമായി നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുത്തവനായ തമ്പുരാൻ്റെ തിരുമുമ്പിലേക്ക് അതെല്ലാം സമർപ്പിക്കാം. ഭാരന്യാസം എന്നൊരു വാക്ക് ഭാരതീയ ആധ്യാത്മികതയിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതൊരു ഭക്തിയുടെ വാക്കാണെങ്കിൽ പോലും ഭാരത്തെ മുഴുവൻ ന്യാസം ചെയ്യുക, വിട്ടുകൊടുക്കുക. നമ്മളെന്തിനാ നമ്മുടെ ഭാരങ്ങൾ ചുമക്കുക? നിങ്ങളുടെ ഏത് ഭാരവും ചുമക്കാൻ സഹായിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ തമ്പുരാൻ്റെ തിരുമുമ്പിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ ഈ ആരാധനാ സമയം നിശബ്ദതയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഈ സമയം നമുക്ക് രണ്ട് കരങ്ങളും കർത്താവിന് നേരെ നീട്ടിപ്പിടിച്ചിട്ട് നമുക്ക് യേശുക്രിസ്തു ജീവിക്കുന്നു, അവൻ ഈ തിരുവോസ്തിയിൽ ജീവിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്ന ഉത്ഥിതൻ്റെ സാന്നിധ്യമാണ്. നമ്മളെ ജീവനിലേക്ക് നയിക്കാൻ, ജീവൻ കൊണ്ട് നിറയ്ക്കാൻ, സന്തോഷം കൊണ്ട് നിറയ്ക്കാൻ, ഏത് സഹനവും ഏറ്റെടുക്കാനുള്ള കൃപ സ്വീകരിക്കാൻ യേശുക്രിസ്തു നമ്മളോടൊപ്പം ജീവിക്കുന്നു. യേശുക്രിസ്തു എന്നും ജീവിക്കുന്നു. നമുക്കത് തോമാശ്ലീഹായുടെ അനുഭവമായി അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന് കിട്ടിയത് നമ്മുടെ അനുഭവമായി നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് സന്തോഷത്തോടെ ഈ സാന്നിധ്യ അനുഭവത്തെ, ഉത്ഥിതനായ ഈശോയുടെ സാന്നിധ്യത്തെ നമുക്ക് ഏറ്റുപറഞ്ഞ് നമുക്ക് ആ ഗാനം പാടി പ്രാർത്ഥിക്കാം.
യേശു ക്രിസ്തുവെന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു.
യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു,
തിരുവോസ്തിയിൽ ജീവിക്കുന്നു. സ്വയം ഭോജ്യമായി നൽകിതൻ സ്നേഹിതരോടൊത്തു നിത്യം വസിച്ചിടുവാൻ.
സ്വയം ഭോജ്യമായി നൽകിതൻ സ്നേഹിതരോടൊത്തു നിത്യം വസിച്ചിടുവാൻ.
ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
യേശു ആരാണെന്നറിയുക. മരിച്ചു മണ്ണടിഞ്ഞു പോയ ഒരു വ്യക്തിയിൽ വിശ്വസിക്കുന്നവരല്ല നമ്മൾ. മരണശേഷം ഉയർത്തെഴുന്നേറ്റ് നമ്മളോടൊപ്പം ലോകത്തിൻ്റെ അവസാനം വരെ കൂടെയാവുന്നവനും ജീവിക്കുന്നവനുമാണ് നമ്മുടെ ഗുരുവായ ഈശോ. ആ ഈശോയെ കൺകുളിർക്കെ കാണാനുള്ള ഭാഗ്യം തോമാസിലേക്ക് രണ്ടാമതാണ് കിട്ടിയത് എന്ന് സുവിശേഷം നമ്മോട് പറയുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ 20 മുതലുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ തിരുവചന ഭാഗത്തിൽ അവിടെയും ഇവിടെയും കിടക്കുന്ന കൊച്ചു കൊച്ചു വാക്യങ്ങൾ നമുക്ക് നൽകുന്ന വെളിപാടുകൾ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് അന്ന് അപ്പസ്തോലന്മാർ കർത്താവിനെ കണ്ടുമുട്ടിയത്. ഗുരു മരിച്ചതിൻ്റെ, പീഡ സഹിച്ച് മരിച്ചതിൻ്റെ ഓർമ്മകൾ മനസ്സിലെങ്ങനെ തങ്ങിക്കിടക്കുകയാണ്. ഒപ്പം അന്നത്തെ ഭരണാധികാരികളോടുള്ള ഭയവും. അതുകൊണ്ട് കതകുകൾ അടച്ചിരിക്കെ ഉത്ഥിതനായ കർത്താവ് വന്നിട്ട് അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ ജീവിക്കുന്നു, നിങ്ങളോടൊപ്പം ജീവിക്കുന്നു. അതുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട ഗുരുവിനെ കണ്ടപ്പോഴുണ്ടായ ആ വലിയ സന്തോഷം നമ്മുടെ ഭയങ്ങളിൽ, നമ്മുടെ വിഷമങ്ങളിൽ, പ്രതിസന്ധികളിൽ കർത്താവിനെ കണ്ടെത്താൻ നമ്മൾ ആഗ്രഹിക്കണം. ആരാണ് ഈശോ എന്നറിയുമ്പോഴല്ലേ നമുക്ക് ഈ ഭയമെല്ലാം മാറുക. അവൻ ജീവിക്കുന്ന ദൈവമാണ്. യോഹന്നാൻ അപ്പസ്തോലൻ നമ്മോട് പറയും, ആദിയിലുള്ള വചനമാണവൻ. ആ വചനം മാംസമായി ഭൂമിയിലേക്ക്, മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നതാണ് കർത്താവായ യേശു ക്രിസ്തു.
അവനൊരു രാത്രിയിൽ തൻ്റെ ശിഷ്യന്മാരുടെ കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ അത്താഴവേളയിൽ അപ്പമെടുത്തിട്ട് പറഞ്ഞു, ഇനി മുതൽ ഞാൻ നിങ്ങളുടെ ജീവൻ്റെ അപ്പമായി മാറാൻ പോകുകയാണ്. ദൈവമായി അവിടുന്ന് മനുഷ്യനായി അവതരിച്ചു. അതിനുശേഷം അവൻ അവസാനം വരെ നമ്മളോട് കൂടെ വസിക്കുകയാണ്. പാദാർത്ഥികതയിലേക്ക്, ഒരപ്പത്തിലേക്ക് ഒതുങ്ങി നിൽക്കുകയാണ്. ആ കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ ഇവിടെ അനുഭവിക്കുക. വിശുദ്ധ കുർബാന ഈശോ തന്നെയാകുന്നുവെന്ന് പ്രിയപ്പെട്ടവരെ ഒരു തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വിശുദ്ധ കുർബാന സ്വീകരണങ്ങളിൽ, പ്രത്യേകിച്ച് ബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, ഒരു ദേവാലയത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ ഈശോയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ഈ ദിവ്യ അപ്പത്തിൽ സന്നിഹിതനാകുന്നത് കർത്താവായ ഈശോ ആണെന്ന് തിരിച്ചറിഞ്ഞ് വിശുദ്ധ കുർബാന ഈശോ തന്നെയാകുന്നു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമാണെന്ന് വിശുദ്ധ തോമാശ്ലീഹായുടെ ഒപ്പം ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയട്ടെ. നമുക്കെല്ലാവർക്കും ചേർന്ന് കരങ്ങളുയർത്തി എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഈശോയെ വിളിച്ചപേക്ഷിച്ച് വീണ്ടും നമുക്ക് അപ്പസ്തോലന്മാരോട് ചേർന്ന്, പ്രത്യേകിച്ച് വിശുദ്ധ തോമാശ്ലീഹായോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഉറക്കെ വീണ്ടും സ്തുതിക്കാം. ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
Hallelujah, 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 hallelujah.
വലിയ വിശ്വാസത്തോടുകൂടി ഞങ്ങൾ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ അങ്ങ് പരിഹരിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നീ ഉത്ഥിതനായ കർത്താവാണെന്ന്, ദൈവമാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്നു.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. ശിരസ് നമിച്ച് അവിടുത്തെ ആരാധിക്കാം. ശിരസ് നമിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. തലകുനിച്ച് നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ തോമാശ്ലീഹായെപ്പോലെ ഓരോരോ വ്യഥകൾ, വേദനകൾ, സങ്കടങ്ങൾ, പരാതികളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകാം. ഉത്ഥിതൻ്റെ മുമ്പിൽ അതെല്ലാം മാഞ്ഞും മറഞ്ഞും പോകും. അതുകൊണ്ട് ഉത്ഥിതനായ ഈശോയുടെ തിരുമുമ്പിൽ ശിരസ് നമിച്ച് നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള, നമ്മുടെ ചിന്തകളിൽ, തലയിലുള്ള, നമ്മുടെ ബോധതലത്തിലുള്ള എല്ലാം നമ്മൾ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വചനം മാംസമായി ഭൂമിയിൽ വസിച്ച മാനവനായി വന്നവനാണ് ഇന്ന് വിശുദ്ധ കുർബാനയായി ഞങ്ങളുടെ മധ്യേ വസിക്കുന്ന ഞങ്ങൾ ശിരസ് നമിച്ച് ആരാധിക്കുന്നുവെന്ന് സന്തോഷത്തോടെ ആ ശിഷ്യന്മാർ യേശുവിനെ കണ്ടപ്പോൾ, പ്രത്യേകിച്ച് മഗ്ദലന മറിയമൊക്കെ അവൻ്റെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ ആരാധിച്ചുവെന്ന് സുവിശേഷം നമുക്ക് പറഞ്ഞു തരുമ്പോൾ അവരുടെയൊക്കെ മനസ്സോട് ചേർന്ന് തോമാശ്ലീഹയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈശോയെ ആരാധിക്കാം, ശിരസ് നമിച്ചിടാം, സ്തുതികൾ പാടിയിടാം.
വചനം മാംസമായി ഭൂമിയിൽ വസിച്ചു മാനവരൂപനായി, ഇന്നു ദിവ്യകാരുണ്യമായി ഇവിടെയോസ്തിയിൽ വാഴുന്നു. വചനം മാംസമായി ഭൂമിയിൽ വസിച്ചു മാനവരൂപനായി, ഇന്നു ദിവ്യകാരുണ്യമായി ഇവിടെയോസ്തിയിൽ വാഴുന്നു. ശിരസു നമിച്ചിടാം നാഥനു സ്തുതികൾ പാടിടാം. ശിരസു നമിച്ചിടാം നാഥനു സ്തുതികൾ പാടിടാം, സ്തുതികൾ പാടിടാം. വചനം മാംസമായി ഭൂമിയിൽ വസിച്ചു മാനവരൂപനായി, ഇന്നു ദിവ്യകാരുണ്യമായി ഇവിടെയോസ്തിയിൽ വാഴുന്നു. ശിരസു നമിച്ചിടാം നാഥനു സ്തുതികൾ പാടിടാം. ശിരസു നമിച്ചിടാം നാഥനു സ്തുതികൾ പാടിടാം, സ്തുതികൾ പാടിടാം, സ്തുതികൾ പാടിടാം.
വിശുദ്ധ തോമാശ്ലീഹായിന് 8 ദിവസം തുടിച്ചു നിന്ന ഒരു വലിയ ആഗ്രഹമായിരുന്നു, താല്പര്യമായിരുന്നു, എനിക്ക് എൻ്റെ ഗുരുവായ ഈശോയെ കാണണം. അത് ഗുരുവായ കർത്താവ് സാധിച്ചു കൊടുത്തു. അവനെപ്പോഴും അങ്ങനെയാണല്ലോ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഏതു കാര്യവും സാധിച്ചു കൊടുക്കുന്നവനാണ് ക്രിസ്തു എന്ന് നമുക്കറിയാം. അതല്ലേ സക്കേവൂസിൻ്റെ അനുഭവം? അതല്ലേ ലൂക്കായുടെ സുവിശേഷം 5-ൽ നമ്മൾ കാണുന്ന രക്തസ്രാവ സ്ത്രീയ്ക്ക് പറയാനുള്ള അനുഭവം? എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് യേശുവിനെ കാണണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിൽ യേശുവിനെ കാണണം. നമുക്ക് നമ്മുടെ ദുഃഖങ്ങളുടെ നടുവിൽ യേശുവിനെ കാണണം. നമ്മുടെ എല്ലാ അധ്വാനങ്ങളിലും നമുക്ക് യേശുവിനെ കാണണം. നമ്മുടെ സ്വപ്നങ്ങളിൽ നമുക്ക് യേശുവിനെ കാണണം. തോമാശ്ലീഹായോട് ചേർന്ന് ആ വലിയൊരാഗ്രഹം നമുക്ക് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് യേശുവിനെ കാണണം എന്ന ആഗ്രഹം പാടിക്കൊണ്ട് നമുക്ക് തോമാസിനോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ആരാധനയുടെ സമാപനത്തിലേക്ക് വരാം. യേശുവിനെ കാണണം, നമുക്ക് യേശുവിനെ കാണണം.
യേശുവിനെ കാണേണം, എനിക്കേശുവിനെ കാണേണം. തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കാണേണം. യേശുവിനെ കാണേണം, എനിക്കേശുവിനെ കാണേണം. തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കാണേണം.
നമ്മൾ കണ്ടുമുട്ടിയ കർത്താവ് അനുഗ്രഹത്തിൻ്റെ കർത്താവ്. അവിടുന്ന് തൻ്റെ ശിഷ്യനായ തോമാശ്ലീഹായെ വിശ്വാസം കൊണ്ട് അനുഗ്രഹിച്ചു. അതോടൊപ്പം വലിയൊരു പ്രേഷിതത്വത്തിൻ്റെ സന്ദേശവും തോമാശ്ലീഹായ്ക്ക് കൊടുത്തു. അങ്ങനെയല്ലേ അദ്ദേഹം നമ്മുടെ വിശ്വാസത്തിന് പിതാവായി ഈ നാട്ടിലേക്ക് വന്നത്. തൻ്റെ അരുമശിഷ്യനെ അനുഗ്രഹിച്ച ഗുരുവിൻ്റെ മുമ്പിൽ നമുക്കും യാചനാരൂപത്തിൽ കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളെയും അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിന്നെ അനുഗമിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അധ്വാനങ്ങളെ ഒക്കെ ആശീർവദിക്കണമേ. ഞങ്ങൾ നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും നീ ആശീർവദിച്ച് അനുഗ്രഹമാക്കി മാറ്റണമേ. എല്ലാം സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ യാചനാരൂപത്തിൽ തുറന്നു നീട്ടിപ്പിടിച്ചുകൊണ്ട് തലകുനിച്ച് നമുക്ക് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
വരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.